പ്രിയപ്പെട്ടവരെ, മലബാർ പോളിടെക്നിക് കോളേജ് മാർച്ച് 7-ാം തീയതി ഒരു വലിയ മെഗാ ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നുണ്ട്. തക്കാരം എന്ന ബാനറിലാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളുടെ ഈ പ്രോഗ്രാമിൽ രുചിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അതുപോലെ തന്നെ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കെല്ലാം വൈകുന്നേരങ്ങളിൽ മലബാർ പോളിടെക്നിക് കോളേജിന്റെ നല്ല ഒരു ആംബിയൻസ് പിന്നെ ആസ്വദിച്ച് അറിഞ്ഞുകൊണ്ട് ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് കഴിയേണ്ടതാണ്. അതിലൂടെ മലബാർ പോളിടെക്നിക് കോളേജിന്റെ വൈബ് ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു വൈകുന്നേരം നല്ലൊരു സായാഹ്നം സന്തോഷകരമായി കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനുള്ള ഒരു അവസരമാണ് ഈ തക്കാരം എന്ന ഫുഡ് ഫെസ്റ്റിലൂടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായി ക്ഷണിക്കുന്നു. മാർച്ച് 7-ാം തീയതി വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെയാണ് നമ്മൾ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. Thank you.